കസ്റ്റഡി മർദ്ദനങ്ങളെ ന്യായീകരിച്ചുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റിട്ട മറയൂർ സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടർ മാഹിൻ സാലിമിന്റെ നടപടി വലിയ വിവാദമായി. കുറ്റം സമ്മതിക്കണ്ടേ എന്ന അടിക്കുറിപ്പോടെ ആവനാഴി എന്ന സിനിമയിലെ ഒരു ദൃശ്യം പങ്കുവെച്ചുകൊണ്ടായിരുന്നു എസ് ഐയുടെ ഈ പോസ്റ്റ്. സിനിമയിൽ മമ്മൂട്ടി അവതരിപ്പിക്കുന്ന കഥാപാത്രം ഒരു മോഷ്ടാവിനെ ക്രൂരമായി മർദ്ദിച്ച് കുറ്റം സമ്മതിപ്പിക്കുന്ന രംഗങ്ങളാണ് എസ് ഐ പോസ്റ്റ് ചെയ്തത്. പോലീസുകാരുടെ ഇത്തരം നിയമവിരുദ്ധമായ നടപടികൾ പ്രോത്സാഹിപ്പിക്കുന്നതും പിന്തുണയ്ക്കുന്നതുമാണ് എസ് ഐയുടെ ഈ പോസ്റ്റ് എന്ന് ചൂണ്ടിക്കാട്ടി വ്യാപകമായ പ്രതിഷേധം ഉയർന്നിട്ടുണ്ട്. ഈ പോസ്റ്റ് ഇടുമ്പോൾ മാഹിൻ സലീം സമാനമായ ഒരു കേസിൽ ഇതിനോടകം തന്നെ സസ്പെൻഷൻ നേരിട്ട ഉദ്യോഗസ്ഥനാണെന്നതും ശ്രദ്ധേയമാണ്. കോതമംഗലം സ്റ്റേഷനിൽ എസ് ഐ ആയി ജോലി ചെയ്യുന്ന സമയത്ത് എസ് എഫ് ഐ പ്രവർത്തകനായ ഒരു വിദ്യാർത്ഥിയെ ക്രൂരമായി മർദ്ദിച്ചതിനാണ് അദ്ദേഹത്തിന് സസ്പെൻഷൻ ലഭിച്ചത്. വിദ്യാർത്ഥിയെ സ്റ്റേഷനകത്ത് വലിച്ചിഴച്ച് കൊണ്ടുപോയി മർദ്ദിക്കുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ അന്ന് പുറത്തു വന്നിരുന്നു. ഈ സംഭവം പോലീസിന്റെ അധികാര ദുർവിനിയോഗത്തെക്കുറിച്ചാണ് വലിയ ചർച്ചകൾ വഴിവെച്ചിരിക്കുന്നത്. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ ഭരണഘടനയെയും നിയമവ്യവസ്ഥയെയും സംരക്ഷിക്കാൻ ബാധ്യസ്ഥനായ ഒരാൾ നിയമ